അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. സഹോദരങ്ങളെ, KHATHMUL QURAN അറുപത്തിയാറാം അധ്യായം സൂറത്തു തഹ്രീം. തഹ്രീം എന്ന് പറഞ്ഞാൽ ഹറമ എന്നൊക്കെ പറഞ്ഞ പറയുന്ന പദത്തിൽ നിന്ന് വന്നതാണ്, ഹറാമാക്കുക എന്നാണ്. അതുമായി ബന്ധപ്പെട്ട ഭാഗമാണ് അതിൻ്റെ ആദ്യ ആയത്തുകളിൽ. ഇപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭാഗത്ത് ഒരു ഹദീസിലൊക്കെ കാണാം, മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ആ ഭാഗം ഞാൻ നിങ്ങൾക്ക് വിടുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഒരു ഇണയുടെ അടുത്തു നിന്ന് തേൻ കുടിക്കുകയും അതുമായി ബന്ധപ്പെട്ട വിഷയം പിന്നീട് നബി വേണ്ട എന്ന് പറയാ. അപ്പോൾ യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് ചോദിക്കുകയാണ്, പ്രവാചകരെ എന്തിനാണ് താങ്കൾ മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹ് താങ്കൾക്ക് ഹലാലാക്കി തന്നതിനെ താങ്കൾ ഹറാമാക്കുന്നത്? നിങ്ങളുടെ ഇണകളുടെ തൃപ്തി അല്ലെങ്കിൽ പ്രീതി, ഇഷ്ടം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നത്? അള്ളാഹു ഗഫൂറാണ്, റഹീമാണ്. ആ ഒരു ഭാഗം നിങ്ങൾ വായിക്കുക. ഞാനതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് കിടക്കാം. പിന്നീട് പറയുന്ന ഒരു ഭാഗമുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ഒരു ഓർമ്മപ്പെടുത്തലിന് ആവശ്യമായ ഭാഗം ഇതായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കടക്കുന്നത്. മറ്റത് നമുക്ക് വായിച്ചു മനസ്സിലാക്കാനുള്ള കാര്യമാണ്. ഇവിടെ യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തെ തൊട്ട് കാത്തു സൂക്ഷിക്കണം. ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളെ കാക്കണം. വ അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബത്തെയും. വ അഹ്ലീക്കും നാർ, നരകത്തെ തൊട്ട്. നിങ്ങൾ മാത്രം നന്നായാൽ പോരാ, നിങ്ങളുടെ കുടുംബവും നന്നാവണം. നിങ്ങളും നിങ്ങളുടെ കുടുംബവും ഒരുമിച്ച് സ്വർഗാവകാശികളായി മാറണം. നരകത്തെക്കുറിച്ച് പറഞ്ഞു, വഖൂദുഹന്നാസു വൽ ഹിജാറ, കല്ലുകളും മനുഷ്യരും അതിൻ്റെ വിറകായി മാറുന്ന. അലൈഹ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ, അവിടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട മലക്കുകളാകട്ടെ കഠിനന്മാരായ മലക്കുകളാണ്. ലാ യഅസൂനല്ലാഹ മാ അമറഹും, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അവർ ചെയ്യും. അതായത് വയഫ്അലൂന മാ യുഅ്മറൂൻ, കൽപ്പിക്കപ്പെട്ടതെന്തോ അതങ്ങനെ തന്നെ ചെയ്യുന്ന മലക്കുകൾ കാവൽക്കാരായുള്ള നരകം, അതിൻ്റെ വിറകുകളായി പോകരുത് നിങ്ങളോ നിങ്ങളുടെ കുടുംബമോ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്, വിശദീകരിക്കാൻ സമയമില്ല. നമ്മൾ നമ്മുടെ മക്കളെ, നമ്മുടെ ഇണകളെ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കൂടെയുള്ളവർ, അവരെയൊക്കെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുന്ന പ്രവാചകനും വിശുദ്ധ ഖുർആനും പഠിപ്പിച്ചു തന്ന സ്വർഗാവകാ സ്വർഗാവകാശികളുടെ അടയാളങ്ങൾ, സ്വർഗത്തിൽ പ്രവേശിക്കുവാനുണ്ടായ വേണ്ടതായ ഗുണഗണങ്ങൾ, ഏറ്റവും പ്രധാനമായി ഈമാൻ, തൗഹീദ്, ശിർക്കില്ലാത്ത, ബിദ്അത്തില്ലാത്ത, കുഫ്റില്ലാത്ത, പിന്നെ അതോടൊപ്പം ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾക്ക് പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു രീതി. നമസ്കാരാദി ആരാധനാ കർമ്മങ്ങൾ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാണ്. അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുന്നതും തസ്ബീഹ് ചൊല്ലുന്നതും സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളാണ്. ദാനധർമ്മങ്ങൾ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാണ്. ആരാധനാകർമ്മങ്ങൾ, സക്കാത്തായാലും സദഖയായാലും ഹജ്ജ് ഉംറ കർമ്മങ്ങളായിരുന്നാലും ഇവയൊക്കെ. അപ്പോൾ ഇതിലേക്കൊക്കെ അടുപ്പമുള്ളവരാക്കി സ്വർഗത്തിലേക്ക് നിങ്ങൾ അവരെയും നരകത്തിൽ അകപ്പെട്ടു പോകാതിരിക്കാൻ ഏറെ ശ്രദ്ധ. ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറൻ എന്ന് പറയാം. തൊട്ടുശേഷം എട്ടാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, തൂബൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുക. തൗബതൻ നസൂഹാ, ആത്മാർത്ഥമായി നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുക എന്നർത്ഥം. എങ്കിൽ അവൻ നിങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുത്ത് നിങ്ങളെ താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ നിങ്ങൾക്ക് പ്രതിഫലം നൽകി നിങ്ങളെ പ്രവേശിപ്പിക്കും എന്ന് പറയാണ്. വിശ്വാസികളായ ആളുകൾക്ക് നൽകപ്പെടുന്ന പ്രകാശത്തെക്കുറിച്ച് പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശം നൽകി അനുഗ്രഹിക്കുന്ന, പൂർണ്ണത നൽകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എന്നിട്ട് പറയുന്ന ഒരു ഭാഗമുണ്ട് അവസാനം മൂന്നാമത്തെ പാർട്ടായിട്ട് ഈ സൂറത്തു തഹ്രീമിൻ്റെ മൂന്ന് പ്രധാന വിഷയങ്ങളിൽ ഒന്നാമത്തെ പാർട്ട് നിങ്ങളോട് വായിക്കാൻ പറഞ്ഞു, രണ്ടാമത്തെ പാർട്ട് ഞാൻ പറഞ്ഞു, മൂന്നാമതൊരു പാർട്ടും കൂടെ സൂചന നൽകി അവസാനിപ്പിക്കാം. സ്വർഗാവകാശികളുടെ ഉപമകളായി രണ്ട് സ്ത്രീകളെയും നരകാവകാശികളെ പറയുന്നിടത്ത് ഉപമകളായി രണ്ട് സ്ത്രീകളെയും കുറിച്ച് പറയണം. നരകാവകാശികളായ രണ്ടാളുകളാരാ? ദറബല്ലാഹു മസലൻ ലില്ലദീന കഫറു, നിഷേധികൾക്ക് അള്ളാഹു കാണിക്കുന്ന രണ്ട് ഉദാഹരണങ്ങളാണ്. ഒന്ന് ഇമ്രഅത നൂഹിൻ, രണ്ട് വംറഅത ലൂത്തിൻ. അതായത് ഇമ്രഅത്തു നൂഹ്, ഇമ്രഅത്തു ലൂത്ത്.
നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെ അലൈഹിസ്സലാം ഇണകൾ നരകാവകാശികളാണ്. അപ്പം എൻ്റെ ഇണ, എൻ്റെ ഭർത്താവ്, എൻ്റെ ഇക്കാക്ക പിന്നെ നബിയാണ്, അല്ലെങ്കിൽ പ്രവാചകനാണ്, അല്ലെങ്കിൽ പിന്നെ സംഘടനാ നേതാവാണ്, അല്ലെങ്കിൽ ഉസ്താദാണ്, അല്ലെങ്കിൽ മൗലവിയാണ് എന്നതുകൊണ്ടൊന്നും ആയില്ല, ഖുത്ബ പറയുന്ന ആളാണ് എന്നതുകൊണ്ടൊന്നും ആയില്ല. തിരിച്ചും എൻ്റെ ഇണയായ സഹ പെണ്ണ്, എൻ്റെ ഭാര്യ, അവൾ ഇന്നയിൽ ഇന്ന പ്രവർത്തനങ്ങളിലൊക്കെ അവൾ നിസ്കരിക്കുന്നവളാണ്, നോമ്പ് നോൽക്കുന്നവളാണ്, ദാനം ചെയ്യുന്നവളാണ്, ഉള്ളിടത്തോളം തഹജ്ജുദ് നിസ്കരിക്കുന്നവളാണ്, ഒരുപാട് ദിക്ർ ചെയ്യും, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെടുക, അങ്ങനെ ഒരു സംവിധാ സംവിധാനമില്ല. നൂഹ് നബിൻ്റെ മകനെക്കുറിച്ച് നമുക്കറിയാം. ഇവിടെ പറഞ്ഞത് നൂഹ് നബിയുടെ ഇണ ഭാര്യ, അതേപോലെ ലൂത്ത് നബിയുടെ ഭാര്യ. ഇവർ രണ്ടുപേരും അവരെക്കുറിച്ച് കാനത്താ തഹ്ത അബ്ദൈനി മിൻ ഇബാദിന സാലിഹൈൻ, കാനത്താ തഹ്ത അബ്ദൈനി മിൻ ഇബാദിന സാലിഹൈൻ, രണ്ട് നല്ല സാലിഹ്യങ്ങളായ രണ്ട് ദാസന്മാരുടെ കീഴിലുള്ളവരാണ്. പക്ഷേ ഫഖാനതാഹുമ, രണ്ടുപേരും ചതിച്ചവരാ, അവർ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് അപ്പുറത്ത് ജീവിച്ചവരാ. ഫലം യുഗ്നിയ അൻഹുമാ മിൻ അള്ളാഹി ശൈഅ, അതുകൊണ്ട് ഒന്നും അള്ളാഹിൻ്റെ അടുത്ത് അവർക്ക് കിട്ടാനില്ല. അവരോട് പറയപ്പെടുന്നത് ഉദ്ഖുലൻ നാറ മഅദ്ദാഖിലീൻ, നരകാവകാശികളായി അതിൽ കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരുടെ കൂടെ നിങ്ങളും നരകത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന്. പിന്നീട് വിശദീകരിക്കുന്നുണ്ട് അവസാന ഭാഗം. പിന്നീട് വദറബല്ലാഹു മസലൻ ലില്ലദീന ആമനു, സത്യവിശ്വാസികൾക്ക് മാതൃകയായി ഉപമയായി ഒരു പെണ്ണ്. ഏതാണ് ആ പെണ്ണ്? ഇംറഅത ഫിർഔന, അതായത് ഇംറഅതു ഫിർഔൻ, ഫിർഔനിൻ്റെ ഇണയാണ്, ഫിർഔനിൻ്റെ ഇണ. നോക്കൂ നിങ്ങൾ, നേരത്തെ നൂഹ് നബിൻ്റെയും ലൂത്ത് നബിയുടെയും ഇണകൾ നരകാവകാശികൾ, രണ്ട് പ്രവാചകന്മാരുടെ. ഇവിടെ ഫിർഔൻ എന്നത് ഇപ്പം മൂസാ നബി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പേര് പറയപ്പെട്ട ഒരു വ്യക്തിനാമമാണ് ഫിർഔൻ. ഞാനാണ് റബ്ബ് എന്ന് വിളിച്ചു പറഞ്ഞ് അങ്ങേയറ്റം ധിക്കാരിയായ ഒരു മനുഷ്യൻ ഫിർഔൻ. ഫിർഔനിൻ്റെ ഇണ എവിടെയാ? സ്വർഗാവകാശി. ഫിർഔനോ നരകാവകാശി. അപ്പോൾ കർമ്മമാണ്, അതല്ലാതെ കുടുംബമോ കുടുംബ ബന്ധങ്ങളോ അതല്ലെങ്കിൽ കുലമഹിമയോ സമ്പത്തോ ഭൗതികമായ വിഭവങ്ങളോ ഒന്നുമല്ല ഒരാളെയും എന്ത് ചെയ്യുന്നത്, സ്വർഗനരകത്തിലേക്ക് നയിക്കുന്നത്. മറിച്ച് അവരുടെ കർമ്മങ്ങളാണ്. ഈമാനും കറകളഞ്ഞ ഈമാനും ആ കറകളഞ്ഞ ഈമാനിൽ നിന്ന് നിഷ്പന്നമായ ജനിക്കുന്ന സൽക്കർമ്മങ്ങളുമാണ് ഓരോരുത്തരെയും സ്വർഗത്തിലേക്കും നരകത്തിലേക്കും സ്വർഗത്തിലേക്ക് നയിക്കുന്നത്. സ്വർഗത്തിലെ പദവികൾ നിശ്ചയിക്കുന്നതും അങ്ങനെയാണ്. അള്ളാഹു അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കേണ്ട, വിജയിക്കുന്നവരിൽ. രണ്ടാമത് പറഞ്ഞത് മറിയം ബിവിയെ സംബന്ധിച്ചാണ്. അവരും സ്വർഗാവകാശിയാണ്, അല്ലെങ്കിൽ ഉപമയാണ് വിശ്വാസികളായ ആളുകൾക്ക് എന്ന്. അപ്പം മറിയം ബിവിയിൽ നിന്നും അതേപോലെ ആസിയ ബിവിയിൽ നിന്നുമൊക്കെ ഗുണങ്ങൾ ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ട് ഏറ്റവും നല്ല സത്യവിശ്വാസത്തോടെയും സൽക്കർമ്മങ്ങളോടെയും ജീവിതത്തെ ചിട്ടപ്പെടുത്തി ഈമാനോടെ ജീവിച്ചു മരിക്കുന്നവരിൽ ഉൾപ്പെടാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.